അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമളാൻ മാസം നമ്മിലേക്ക് ആഗതമാകുമ്പോൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉണർത്താനാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ അവസാന സമയത്ത് സ്വഹാബത്തിനെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് സ്വഹാബത്തിന് വഅദ് പറഞ്ഞു കൊടുക്കുകയാണ്. അയ്യുഹന്നാസ് ഖദ് അളല്ലക്കും ഷഹ്റുൻ അലീം. പ്രിയ മുഅ്മിനീങ്ങളെ, പ്രിയ സ്വഹാബ, നിങ്ങൾക്ക് വലിയ മഹത്വമേറിയ ഒരു റമളാൻ മാസം എന്ന് പേരുള്ള ഒരു മാസമാണ് നിങ്ങൾക്ക് ആഗതമായിക്കൊണ്ടിരിക്കുന്നത്. ആ മാസം ഷഹുറുൻ മുബാറക്കുൻ, മാസം ഒന്നടങ്കം ബറക്കത്തുള്ള ഒരു മാസമാണ്. റമളാൻ മാസമായി കഴിഞ്ഞാൽ വലിയ ബറക്കത്താണ്. മറ്റു മാസങ്ങളിലില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ വിശുദ്ധമായ റമളാൻ മാസത്തിലുണ്ട്. അതിലേക്കാണ് ഇന്ന് വിരൽ ചൂണ്ടുന്നത്. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓഫറുകൾ നൽകിയിട്ടുണ്ട്. ചെറിയ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിഫലങ്ങൾ ഈ മാസം അല്ലാഹു തആല നമുക്ക് നൽകുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസുണ്ട്. ആ ഹദീസിൽ റസൂലുള്ളാഹി പറയുന്നു, മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈരി കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ. വല്ല നന്മയും ഈ മാസം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് മറ്റു മാസങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ പ്രതിഫലം. അതായത് ഒരു സുന്നത്തിന് ഒരു ഫർളിന്റെ കൂലി. അതേസമയത്ത് വമൻ അദ്ദാ ഫീഹി ഫരീളത്തൻ കാന കമൻ അദ്ദാ ഫീഹി സബ്ഈന ഫരീളത്തൻ ഫീമാ സിവാ. ഒരു ഫർള് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എഴുപത് ഫർളിന്റെ പ്രതിഫലവും ലഭിക്കും. അപ്പൊ ഒരു സുന്നത്തിന് ഒരു ഫർളിന്റെ കൂലിയും ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ കൂലി വരെ ലഭിക്കുന്ന വലിയ മഹത്വമേറിയ മാസമാണ് വിശുദ്ധമായ റമളാൻ മാസം. നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അല്ലാഹു തആല നമുക്ക് നൽകിയ ഈ ഓഫറുകളെ നമ്മൾ സ്വീകരിക്കുക. കോഴിക്കോട്ടങ്ങാടിയിൽ ഒരു കടയിൽ ഒരു മൊബൈൽ എടുത്താൽ മറ്റൊരു മൊബൈൽ ഫ്രീ, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് എടുത്താൽ മറ്റൊരു ഡ്രസ്സ് ഫ്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിച്ചെല്ലും. ഇതുപോലെ വിശുദ്ധമായ റമളാൻ മാസം നമുക്ക് ഓഫറുകൾ പരമാവധി അല്ലാഹു തആല നമുക്ക് വാരിക്കോരി ചൊരിഞ്ഞു തരികയാണ്. അതുകൊണ്ട് ചെറിയ പ്രവർത്തനങ്ങൾ നമുക്ക് വലിയ അമലുകളാക്കി മാറ്റിയെടുക്കാൻ കഴിയും. ചെറിയ സുന്നത്തായ കർമ്മങ്ങൾ തന്നെ നമുക്ക് എഴുപത് ഫർളിന്റെ പ്രതിഫലം ലഭിക്കുന്ന ഫർളാക്കിയിട്ട് മാറ്റിയെടുക്കാൻ കഴിയും. നൽകുന്ന സുന്നത്തുകൾ സ്വദഖയാണെങ്കിലും ഒരു രൂപയാണെങ്കിലും നമ്മളതൊക്കെ നേർച്ചയാക്കുക. ഞാൻ ഇന്നാലിന്നാൾക്ക് ഇത്ര രൂപ കൊടുക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അത് ഫർളായി. പിന്നെ നൽകുന്നതിന് ഓരോന്നിനും നമുക്ക് എഴുപത് ഫർളിന്റെ പ്രതിഫലം വരെ ലഭിക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സുന്നത്തുകൾ നേർച്ചകളാക്കുക, സ്വദഖകൾ നേർച്ചകളാക്കുക, സുന്നത്ത് നിസ്കാരങ്ങൾ നേർച്ചയാക്കുക. ഇതുപോലെ എല്ലാ കാര്യങ്ങളും സുന്നത്തായ കർമ്മങ്ങൾ നേർച്ചയാക്കി കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഖൈറുകൾ വാരിക്കൂട്ടി ഈ റമളാനിനോട് വിട പറയാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ഒരു ദിവസം മുത്തുനബി അവിടുന്ന് മിമ്പറിൽ കയറുന്ന സമയത്ത് ആമീൻ പറഞ്ഞു. അസാധാരണയായ ആമീൻ പറച്ചിലിന് കാരണമെന്തെന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയാണ്, ഇന്ന ജിബ്രീല അത്താനി, എൻ്റെ അടുത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, മൻ അദ്റക ശഹ്റ റമളാന വലം യുഗ്ഫർ ഫഅബ്അദഹുല്ലാഹ്. ഒരാൾക്ക് വിശുദ്ധമായ റമളാൻ മാസം ആഗതമായിട്ട് മായിട്ട് അവൻ ആ റമളാൻ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയില്ല, അവന്റെ ദോഷങ്ങളെ പൊറുപ്പിക്കാനുള്ളൊരു മാർഗമായി റമളാൻ മാസത്തെ അവൻ വേണ്ടതുപോലെ അവൻ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ ഫഅബ്അദഹുല്ലാഹ്, അള്ളാഹു അവനെ അവന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത്താക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ ആമീൻ പറഞ്ഞതാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇവിടെ ആമീൻ പറയുന്നത് ലോകത്തുള്ള സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും വലിയ സൃഷ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും, അതേ സമയത്ത് ദുആ ചെയ്യുന്നത് ഏറ്റവും വലിയ മലക്ക്, മലക്കുകളിൽ വെച്ച് ഏറ്റവും വലിയ മഹത്വമുള്ള മലക്കായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമാണ്. ആ ദുആഇന് എത്രമാത്രം കാഠിന്യവും ശക്തിയുമുണ്ടെന്ന് നാം ചിന്തിക്കുക. ഏതായിരുന്നാലും ഇവിടെ റമളാൻ മാസം നമുക്ക് ആഗതമായിട്ട് വേണ്ടതുപോലെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത്തമാകുമെന്ന് പറയുമ്പോൾ നമുക്ക് റമളാൻ നമ്മുടെ ദോഷങ്ങളെ പതിനൊന്ന് മാസം നമ്മൾ ചെയ്തു പോയ ദോഷങ്ങളെ നമുക്ക് കഴുകി കഴുകിക്കളയാൻ വേണ്ടി വലിയൊരു അവസരം അള്ളാഹു തആല നമുക്ക് നൽകിയിരിക്കുകയാണ്. റമളാൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദോഷങ്ങളെ പൊറുപ്പിക്കുന്നത് എന്നാണ് മുത്തുനബി പറയുന്ന. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നമാ സുമ്മിയ റമളാന ലിഅന്നഹു യുർമിൽ ദുനൂബ്, ദുനൂബ് ദോഷങ്ങളെ കരിച്ചു കളയുന്ന മാസം എന്നാണ് റമളാനിന്റെ അർത്ഥം. അതായത് ദോഷങ്ങളെ കരിച്ചു കളയുന്നത്. അതുകൊണ്ടാണ് അതിന് ആ രൂപത്തിൽ പേര് തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ റമളാൻ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക, ധാരാളം ഖുർആൻ ഓതുക. മൂന്ന് പത്തുകളാക്കിയിട്ട് നമുക്ക് ഓഫറുകൾ നൽകിയത് അവ്വലുഹു റഹ്മ, ഒന്നാമത്തെ പത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ പത്താണ്. അള്ളാഹുവിനോട് റഹ്മത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും റമ റമളാൻ മാസത്തിലെ ആദ്യത്തെ പത്ത് നമുക്ക് റഹ്മത്ത് ചോദിക്കാനുള്ള പത്താണ്. അല്ലാഹു തആല തന്റെ അടിമകളോട് വലിയ കാരുണ്യം ചെയ്യുന്നവരാണ്. സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുത്തുനബി സ്വഹാബത്തിനോട് ചോ സ്വഹാബ, ഒരുമ്മ തന്റെ മകനെ തീയിലിടാൻ ആ ഉമ്മ സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പോ സ്വഹാബത്ത് പറഞ്ഞു, കരുണ കാണിക്കുന്ന ഏതൊരു ഉമ്മക്കും അതിന് സാധ്യമല്ല. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ഉമ്മ തന്റെ മകനെ എത്രമാത്രം കാരുണ്യം കാണിക്കുന്നുണ്ടോ അതിലേറെ അള്ളാഹു തആല അവന്റെ അടിമകൾക്ക് കാരുണ്യം കാണിക്കുന്നുണ്ട്. ആ റഹ്മത്ത് നമ്മൾ റബ്ബിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ ചില ആളുകളെ കുറിച്ചൊക്കെ പറയാറുണ്ടല്ലോ, അദ്ദേഹത്തിനോട് എത്ര ചൂടായാലും ചീത്ത പറഞ്ഞാലും സ്ട്രോങ്ങിൽ വർത്താനം പറഞ്ഞാലും ഇങ്ങോട്ട് വളരെ മയമായിട്ടാണ് സംസാരിക്കുക എന്നുള്ളത്. എന്നാൽ അതെല്ലാം അള്ളാഹുവിൻ്റെ നൂറ് റഹ്മത്തുകളിൽ നിന്ന് ഒരു റഹ്മത്ത് മാത്രമേ അവൻ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളൂ. ആ ഒരു റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നതും സഹായിക്കുന്നതും. ബാക്കി മുഴുവൻ അള്ളാഹുവിൻ്റെ അടുത്തുണ്ട്. ആ റഹ്മത്തിന് നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു തആല നമ്മുടെ ദോഷങ്ങളൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് വാരിക്കോരി ചൊരിഞ്ഞു തരുകയും, അതുപോലെ തന്നെ രണ്ടാമത്തെ വഅൗസതുഹു മഗ്ഫിറ, രണ്ടാമത്തെ പത്ത് ദോഷങ്ങൾ പൊറുപ്പിക്കാനുള്ള പത്താണ്. നമ്മൾ ഗതകാലത്ത് ചെയ്ത പതിനൊന്ന് മാസം നമ്മൾ ചെയ്തു പോയ ദോഷങ്ങളെ റമളാൻ മാസമായ ആവലോടുകൂടെ നമുക്കെല്ലാം പൊറുത്തു കിട്ടണം. അങ്ങനെ റമളാൻ ഒന്നാമത്തെ പത്ത് കഴിയലോടുകൂടെ റഹ്മത്ത് കൊണ്ടും രണ്ടാം പത്ത് കഴിയലോടുകൂടെ മഗ്ഫിറത്ത് കൊണ്ടും പൊതിയണം. അവസാനം വആഖിറുഹു ഇത്ഖും മിനന്നാർ, നരകം മോചിതരായിക്കൊണ്ട് അവസാനം റമളാൻ വിട പറയാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി.